Hello, welcome back to Sofi's Kitchen. നല്ല ബീഫ് പുട്ടിൻ്റെ റെസിപ്പിയാണ്. എഗ് ബീഫ് പുട്ടാണ്. എഗ്ഗുണ്ട് ബീഫുണ്ട് ഇതിനകത്ത്. കറി വേണ്ട, വേറെ ഫ്രൈ വേണ്ട, എല്ലാം ഇതിനകത്ത് ഇൻക്ലൂഡാണ്. എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഓക്കെ, ബീഫാണ് എടുത്തിട്ടുള്ളത്. ബീഫ് വെച്ചോ ചിക്കൻ വെച്ചോ ചെമ്മീൻ വെച്ചോ എന്ത് വേണമെങ്കിലും ഇപ്പോൾ നമുക്ക് പുട്ടിന് ഇതുപോലെ തയ്യാറാക്കാം. ഞാൻ എടുത്തിട്ടുള്ള ബീഫാണ്. നന്നായിട്ട് ക്ലീൻ ചെയ്ത് കാരണം ഇനി നമുക്കത് വേവിക്കാനായിട്ട് വയ്ക്കാം. അത് നന്നായിട്ട് വെള്ളമെല്ലാം കളഞ്ഞ ശേഷം ഒരു പാനിലിട്ടിട്ട് ഒരല്പം വെള്ളമാണ് ഒഴിക്കുന്നത്. കാരണം വളരെ ചെറിയ പാർട്ടാണല്ലോ എല്ലാം. നന്നായിട്ട് പൊടി പോലെ കട്ട് ചെയ്തിട്ടുള്ളതാണ്. പെട്ടെന്ന് വെന്ത് കിട്ടും. ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചു. ഞാൻ അതിനകത്തേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. ഒരു അരമുക്കാൽ സ്പൂണോളം, ഹാഫ് ഹാഫും കുറച്ചുകൂടി ഇട്ട് കുറച്ച് സോൾട്ട് ഇട്ടു. പിന്നെ കുറച്ച് ഗരം മസാല ഇടുന്നുണ്ട്. എല്ലാം കുറേശ്ശെ ഇട്ടാൽ മതി, കാരണം നമ്മളിനി മസാല റെഡിയാക്കുമ്പോൾ ബാക്കി മിക്സ് ചെയ്യാനുള്ളതാണ്. കുറച്ച് പെപ്പർ പൗഡർ ഇടുന്നുണ്ട്. എല്ലാം കൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് നമുക്കത് മൂടി വെക്കാം. ഒരു ഫൈവ് ടു ടെൻ മിനിറ്റ്സ് ആകുമ്പോഴേക്കും അത് നന്നായിട്ട് നല്ല കുക്കായിട്ടുണ്ടാവും. ഓക്കെ, ഇപ്പോൾ നല്ല കുക്കായിട്ടുണ്ട്. വെള്ളമെല്ലാം വറ്റി. നമുക്ക് പുട്ടിൻ്റെ മാവ് തയ്യാറാക്കാം. ഒരു ഗ്ലാസ് പൊടിക്ക് മുക്കാൽ ഗ്ലാസ് വെള്ളമാണ് നമ്മൾ ഈ നോർമൽ പുട്ട്, മണിപ്പുട്ടല്ല, സാധാരണ പുട്ടുണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. ഞാൻ രണ്ട് പാത്രം പൊടിയെടുക്കുമ്പോൾ ഒന്നര പാത്രം വെള്ളമാണ് ഞാൻ ഒഴിക്കുന്നത്. ഒന്നര ഗ്ലാസ് വെള്ളം. ഈ ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഞാൻ തിളക്കുമ്പോൾ കുറച്ച് വെള്ളം എടുത്ത് മാറ്റും. കാരണം പൊടി പശയുള്ളതാണോ, തിളക്കും മുന്നേ കുറച്ച് ഉപ്പിട്ടാൽ പെട്ടെന്ന് തിളച്ചിട്ടും. അത് പശയുള്ളതാണോ അല്ലാത്തതാണോ എന്ന് നമുക്കറിയാൻ പറ്റില്ലല്ലോ. അപ്പോൾ കുറച്ച് വെള്ളം എടുത്ത് മാറ്റി വെക്കാം. ഒരു ഒരല്പം വെള്ളം വേണമെന്നുണ്ടെങ്കിൽ നമുക്കത് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമുക്ക് അരിപ്പൊടി ഇതിനകത്തേക്ക് ഇടാം. അരിപ്പൊടി ഇട്ട ശേഷം നടുവിലൊന്ന് ഇങ്ങനെ കുഴിച്ചു കൊടുത്ത് എല്ലായിടും ഒന്ന് ഒന്ന് കുഴിച്ചു കൊടുക്കുക. അപ്പോൾ വെള്ളമെല്ലാം മുകളിലേക്ക് തിളച്ച് വന്നോളും. അപ്പോൾ എല്ലാ പൊടിയിലേക്കും വേവ് കിട്ടാനായിട്ട് ഒരല്പനേരം മൂടി വയ്ക്കുക. ഒരു ഫൈവ് മിനിറ്റ്സ് ലോ ഫ്ലെയിമിൽ മൂടി വയ്ക്കാം. അതിനുശേഷം ശരിക്കും എല്ലാം നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. വെള്ളം തിളച്ച് പൊടിയിട്ട ശേഷം പിന്നെ ലോ ഫ്ലെയിമിലേക്ക് മതി. നന്നായിട്ട് ഇളക്കി കൂട്ടിയെടുത്തപ്പോൾ ആകെ ഓക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടാറിയ ശേഷം ഒരു മിക്സിയുടെ ഇത് ജാറിലിട്ടിട്ട് ഒന്ന് ഒരൊറ്റ അടി അടി ഒന്ന് ക്രഷ് ചെയ്തിട്ട് അപ്പോൾ എല്ലാം ഒന്ന് നല്ല പൊടിഞ്ഞിട്ടു. മിക്സിയുടെ ജാറിൽ ചൂടാറിയ ശേഷമാണ് ഇടുന്നത്.
ഫുള്ളായിട്ട് ഇടരുത്, കുറച്ച് കുറച്ച്, അതായത് അര അരഭാഗം എത്തണ്ട, അങ്ങനെ ഇട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്ത് ഇതുപോലെ നല്ല സോഫ്റ്റ് പുട്ടായിട്ട് കിട്ടും നമുക്ക്. ഇനി നമുക്ക് ഈ മസാലയിലേക്ക് പുഴുങ്ങിയിടാനായിട്ട് രണ്ട് മുട്ട ഇടുന്നുണ്ട്. അതിന് കുറച്ച് സോൾട്ട് ഇടുന്നുണ്ട്, മുട്ട പൊട്ടി പോകാതിരിക്കാനാണ്. അതവിടെ ഇരുന്ന് തിളക്കട്ടെ. നമുക്കപ്പോഴേക്കും മസാല റെഡിയാക്കാം. പാനിൽ കുറച്ച് coconut ഓയിൽ ഒഴിക്കുക. ഫസ്റ്റ് നമുക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇടാം. അതൊന്ന് ചൂടായി വരുമ്പോഴേക്കും ഒരു മൂന്ന് ഗ്രീൻ ചില്ലി നമ്മൾ ചെറുതായിട്ട് വളരെ സ്മോളായിട്ട് കട്ട് ചെയ്തിട്ട് വേണം ഇടാനായിട്ട്. അതൊന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം നമുക്കിതിനകത്തേക്ക് രണ്ട് ഒനിയൻ നേരിയ സ്ലൈസായിട്ട് രണ്ട് ഒനിയൻ ഇടുക. ഒരുവിധം വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്കൊരു വലിയൊരു തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടെ ആഡ് ചെയ്യാം. അതിനുശേഷം നമുക്കിതിനകത്തേക്ക് വേവിച്ചിട്ടുള്ള beef ആഡ് ചെയ്യാം. ബീഫിനകത്ത് ഒട്ടും വെള്ളം ഉണ്ടാവരുത്. ഇനി നല്ലൊരു സ്മെല്ലും നല്ല ഗ്യാസൊന്നും ഇല്ലാതിരിക്കാനായിട്ട് നമുക്ക് പെരിഞ്ചീരകം, വലിയ ജീരകം ആഡ് ചെയ്യാം ഇതിനകത്തേക്ക്. ഒരു സ്പൂണോളം മതി. ഒരു പ്രത്യേക ടേസ്റ്റും ആയിരിക്കും ഇറച്ചിയിലൂടെ ഒന്ന് ഫ്രൈ ആയി വരുമ്പോൾ. ഇത്തിരി മഞ്ഞൾപ്പൊടിയിട്ട് ഗരം മസാല കുറച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പ് നോക്കിയിട്ട് വേണം. ഉപ്പ് നമ്മൾ ഓൾറെഡി പുഴുങ്ങിയപ്പോൾ എടുത്തിട്ട് ഇട്ടിട്ടുണ്ട് ഉപ്പ്. ഇനി ഇതിനകത്തേക്ക് വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാം. പിന്നെ സൈഡൊന്ന് ഇതാക്കിയിട്ട് നമുക്ക് കുറച്ച് coconut ഓയിൽ ഒഴിക്കുക. കാരണം എരിവിത്തിരി പോരായെന്ന് തോന്നി. ഒരല്പം ചില്ലി ഫ്ലേക്സ് ഇതിനകത്തേക്ക് ഇടാം. ഒന്ന് കളർഫുള്ളാവാനായിട്ട് കുറച്ച് കാശ്മീരി ചില്ലി നമുക്ക് ആഡ് ചെയ്യാം ഇതിൻ്റെ കൂടെ. ഇത് രണ്ടും കൂടെ ഒന്ന് ഒന്ന് ചൂടാക്കിയെടുക്കുക. ഇത് വേണമെന്നുണ്ടെങ്കിൽ മാത്രം, കാരണം നിങ്ങൾക്ക് എരിവ് അത്രയും മതിയെങ്കിൽ ഈ ഇത് വേണ്ട, ഈ സെക്ഷൻ വേണ്ട. ഇത് എരിവ് കുറവാണെന്ന് തോന്നിയുകൊണ്ടാണ് ഞാൻ ഇത് ആഡ് ചെയ്യുന്നത്. കാരണം ആദ്യം ഇത്തിരി പെപ്പർ പൗഡർ ഇട്ടിട്ടുണ്ട്, പിന്നെ ഗ്രീൻ ചില്ലി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പുഴുങ്ങിയെടുത്ത എഗ്ഗ് നമുക്കത് ഗ്രേറ്റ് ചെയ്തിടാം ഇതിനകത്ത്. അപ്പോൾ ബീഫുമായി മുട്ടയുമായിട്ടുണ്ട്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെല്ലാം കൂടി മിക്സ് ചെയ്ത് കൂട്ടാം. ഓക്കെ, ഇപ്പോൾ നല്ല ഫൈൻ മസാല ആയിട്ടുണ്ട്. ഇനി നമ്മൾ റൈസ് പൗഡർ ശരിയാക്കി വെച്ചിട്ടില്ലേ പുട്ടുണ്ടാക്കാനായിട്ട്. ആദ്യം തേങ്ങ ചിരവി ചെയ്തിടാം. അതിൻ്റെ പൊക്കത്ത് നമുക്ക് ഈ മസാല ഇടാം. മുട്ടയും ബീഫെല്ലാം കൂടി ചേർന്നതാണ് മസാല ഇട്ടിട്ട്. അതിൻ്റെ മുകളിൽ നമുക്ക് ഈ അരിപ്പൊടി വേവിച്ച് വെച്ചിട്ടുള്ളത് ഇടാം. പുട്ടിൻ്റെ മാവ്. ഓക്കെ, നല്ല കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് മസാലയും പുട്ടിൻ്റെ മാവും.
അധികം ഓയിലും പാടില്ല, എണ്ണയും പാടില്ല ഇതിനകത്ത്, വെള്ളവും പാടില്ല. കാരണം മസാല ഒന്ന് ഡ്രൈ ആയിരിക്കണം, അല്ലെങ്കിൽ പുട്ടുണ്ടാക്കുമ്പോൾ ഇങ്ങനെ ലീക്കായി പുറത്തേക്ക് വരും. അതൊന്ന് നോക്ക ശ്രദ്ധിക്കണം. അടിപൊളി സംഭവമായിരിക്കും ഇത്. കാരണം ഞാൻ ഇതിന് മുന്നേ ചെമ്മീൻ പുട്ട് ചെമ്മീൻ പുട്ട് ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. അത് മണിപ്പുട്ടാണ്, ചെമ്മീൻ മണിപ്പുട്ടാണ് ഇട്ടിട്ടുള്ളത്. എന്തായാലും വീഡിയോ കണ്ട് ഇഷ്ടമാകുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, നല്ല അടിപൊളി പുട്ടാണ്, വേറെ കറിയൊന്നും വേണ്ടി വരില്ല. ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, അടിപൊളിയല്ലേ? Okay, thank you, thank you for watching.